Gold and Diamonds, pride of generations, Perinthalmanna, Pattambi, Valanchery, Ramanattukara.
Kondotty വഴി കടന്നു പോവേണ്ടവർ മണിക്കൂറുകൾ റോഡിൽ കുടുങ്ങും. കൊണ്ടോട്ടി റോഡിലെ കുഴികളും വെള്ളക്കെട്ടും മൂലം ഗതാഗതക്കുരുക്ക് രൂക്ഷം. റോഡിൽ വൻ കുഴികൾ. മൂന്നിലധികം ഓവുപാലങ്ങൾ മണ്ണിട്ട് മൂടിയത് വെള്ളക്കെട്ടിന് കാരണം. പാലക്കാട് കോഴിക്കോട് ദേശീയപാത കൊണ്ടോട്ടിയിൽ റോഡിൽ രൂപപ്പെട്ട കുഴികളും വെള്ളക്കെട്ടും കടന്ന് വാഹനങ്ങൾ മുന്നോട്ട് നീങ്ങാൻ പ്രയാസം. വെള്ളം ഒഴുകിപ്പോവേണ്ടുന്ന മൂന്നിലധികം ഓവുപാലങ്ങൾ മണ്ണിട്ട് നികത്തിയതിനാൽ മഴവെള്ളം റോഡിൽ കെട്ടിക്കിടക്കുകയും വലിയ കുഴികൾ രൂപപ്പെടുകയുമാണ്. മഴ കനക്കുന്നതോടെ യാത്ര ഇനിയും ദുരിതമാവും.
കുഴീനെ പറ്റിയിട്ട് ഉള്ള
ഇതിനെ പറ്റുന്ന ഹോട്ടലടക്കണമൊക്കെ വളരെ മോശമാണ്. പണി വൃത്തിയില്ല. അതുകൊണ്ട് മാസം കൊല്ലം അഞ്ച് അഞ്ചാറ് മാസമാകുമ്പോഴത്തേന് അല്ലെങ്കിൽ രണ്ട് മാസമാകുമ്പോഴത്തേന് ഇങ്ങനെ നന്നാക്കണ പണിയാണ്. എത്ര വയസ്സായി ഇപ്പോൾ റോഡ് നന്നാക്കുന്നത്? നന്നാക്കണമെന്ന് വൃത്തിയില്ല. വൃത്തി ഉണ്ടാകുകയാണെങ്കിൽ ഈ പണിയൊന്നും ഇങ്ങനെ കണ്ടാൽ പോരാ. ഇവർ നന്നാക്കണത് വെള്ളം കെട്ടിക്കണം, റോട്ടുമ്മലൊക്കെ വെള്ളം കെട്ടിക്കണം. ഇത് നന്നാക്കണോടത്ത് വെള്ളം കെട്ടിക്കണം.
വലിയ കുഴികളാണല്ലേ?
വെള്ളം ആ വെള്ള കുഴികളാണ്. ശരിക്കും അടക്കണില്ല, വൃത്തിയില്ല, പണി വൃത്തിയില്ല അതുകൊണ്ട്.